സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ പിതൃപക്ഷകാലമാണ്. പിതൃപക്ഷം ഒക്ടോബർ 2 വരെയാണല്ലോ. മറക്കാതെ രണ്ടു നേരവും ജപിക്കേണ്ട മന്ത്രമാണ് പറയുന്നത്. പിതൃശാപദോഷ ദുരിതം മാറുവാൻ ഈ കാലയളവിൽ ജപിക്കുന്നത് പിതൃ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുന്നതിന് കാരണമാകുന്നതാണ്. ഇതുകൂടാതെ കുടുംബത്തിൽ എല്ലാവരും തമ്മിൽ ഐക്യവും സമാധാനവും ഉണ്ടാകുന്നതുമാണ്. പിതൃപക്ഷ അനുഗ്രഹ മന്ത്രം. ഓം ദേവതാഭ്യ പിതൃഭ്യച്ച മഹായോഗിഭ്യ ഏവച നമ സ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. ഓം ദേവതാഭ്യ പിതൃഭ്യച്ച മഹായോഗിഭ്യ ഏവച നമ സ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. ഇതുകൂടാതെ പിതൃസ്തോത്രം ഒക്ടോബർ 2 വരെ ജപിക്കേണ്ടതാണ്. ഈ ഷോർട്ട് വീഡിയോയിൻ്റെ ചാനൽ നെയിമിൻ്റെ താഴെയായിട്ട് അത് കൊടുക്കുന്നതാണ്.